നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നവരെ പങ്കെടുക്കണമേ എന്നും ഈ സമയം അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നത് നമ്മുടെ പുതിയ സഹവികാരി റവറൻ ജോ ജോൺ അച്ഛനാകുന്നല്ലോ. അച്ഛനെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അച്ഛനോടുകൂടെ അച്ഛൻ്റെ പിതാവ് ശ്രീ ജോൺ സ്കറിയയും മാതാവ് ശ്രീമതി മറിയാമ്മ ജോണും സംബന്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ ആദരവോടുകൂടി ഒരിക്കൽ കൂടി ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട കൊച്ചമ്മ ജെനി എം ഷാജി കൂടെയുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ ഞങ്ങളെല്ലാവരും ഒന്ന്. കൊച്ചമ്മയുടെ മാതാ പിതാവ് ശ്രീ എം കെ ഷാജി, ശ്രീമതി ബിന്ദു ഷാ മാതാവ് ശ്രീമതി ബിന്ദു ഷാജി, അവരോട് കൂടെ തന്നെ പത്ത് പതിമൂന്ന് പേർ വന്നിട്ടുണ്ട്. ഏവരെയും വളരെ സ്നേഹത്തോടെ ഈ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുശോചനം. നമ്മുടെ ഇടവകയിൽ ഏനാത്ത് തെക്ക് ജി ഭാഗം പ്രാർത്ഥനാ കൂട്ടത്തിൽ ഓണമ്പള്ളി കടയിൽ ശ്രീമതി ചിന്നമ്മ കുഞ്ഞുഞ്ഞ ഇരുപത്തിയാറ് നാല് ഇരുപത്തിയഞ്ചിൽ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ശവസംസ്കാരം ഇരുപത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. വേർപാടത്തിൽ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇടവകയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.